പാലക്കുന്ന് കഴകം ചേറ്റുകുണ്ട് പ്രാദേശിക സമിതിയിൽപ്പെടുന്ന ചേറ്റുകുണ്ട് മീത്തൽ വീട് തറവാട് ദേവസ്ഥാനത്തിന്റെ വയനാട്ട് കുലവൻ തെയ്യംകെട്ട് മഹോത്സവം ഏപ്രിൽ 7 മുതൽ 9 വരെ തീയതികളായി നടക്കും. ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം നടന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
പാലക്കുന്ന് കഴകം ചേറ്റുകുണ്ട് പ്രാദേശിക സമിതിയിൽപ്പെടുന്ന ചേറ്റുകുണ്ട് മീത്തൽ വീട് തറവാട് ദേവസ്ഥാനത്തിൽ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് നടത്തിപ്പിനുള്ള ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം നടന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഈ ചേറ്റുകുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ ഈ തറവാട്ടിൽ ഒരു തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നു. ആ തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ ആഘോഷ കമ്മിറ്റിയാണ് ഇവിടെ നടക്കുന്നത്. മനുഷ്യനും ദൈവത്തിനും ഒക്കെ മോശപ്പെട്ട കാലം വരും. അപ്പോഴാണ് നമ്മൾ ജ്യോത്സ്യന്മാരെ സമീപിക്കുന്നത്. നമ്മുടെ സങ്കടങ്ങളൊക്കെ ജ്യോത്സ്യന്മാരോട് പറയും, ഒരു പ്രശ്നം വയ്ക്കും, പ്രശ്നത്തിന് പരിഹാരം ജ്യോത്സ്യന്മാർ നിർദ്ദേശിക്കും. ആ പരിഹാര ക്രിയകളൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ ഓരോ കുടുംബങ്ങൾ, തറവാടുകൾ, ആ തറവാടുകളുടെ ആരാധനാമൂർത്തികൾ, അവിടൊക്കെ ജീർണത സംഭവിക്കുമ്പോൾ, കാലപ്പഴക്കം വരുമ്പോൾ, ആരാധനാ സമ്പ്രദായത്തിന് മുടക്കം വരുമ്പോൾ.
ഏപ്രിൽ 7 മുതൽ 9 വരെ തീയതികളിലായാണ് തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നത്. മാർച്ച് 2-ന് രാത്രി 8 മണിക്ക് കൂവമളക്കും. ചേറ്റുകുണ്ട് പ്രാദേശിക സമിതി പരിധിയിൽ ആദ്യമായാണ് വയനാട്ടുകുലവൻ തെയ്യംകെട്ട് നടക്കുന്നത്. ജ്യോത്സ്യൻ ഇരിയ രാജേഷ് പ്രശ്നചിന്ത നടത്തി. തറവാടങ്കണത്തിൽ ചേർന്ന യോഗത്തിൽ പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പള്ളിക്കര പഞ്ചായത്ത് president M Kumaran, vice president Nasnin Wahab, ward അംഗം കെ അബ്ബാസ്, ബിജെപി ജില്ലാ പ്രസിഡന്റ് എം.എൽ. അശ്വിനി, ബിജെപി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്, ഉത്തര മലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് രാജൻ പെരിയ, സി.എച്ച്. നാരായണൻ, ഉദയമംഗലം സുകുമാരൻ, ബഷീർ, കെ സുകുമാരൻ, അഷ്റഫ് ഗീക്കാൻ, കൃഷ്ണൻ, ദിനേശൻ ചിത്താരി, കൃഷ്ണൻ ചട്ടഞ്ചാൽ, പി രാജൻ, ഗോപാലകൃഷ്ണൻ തച്ചങ്ങാട്, രാജു ഇട്ടമൽ എന്നിവർ സംസാരിച്ചു. ആഘോഷ കമ്മിറ്റി ഫണ്ടിലേക്കുള്ള ആദ്യ ഗഡു തറവാട് പ്രസിഡന്റ് നാരായണൻ കൊളത്തുങ്കാൽ കമ്മിറ്റിക്ക് കൈമാറി. ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായി ഉദയമംഗലം സുകുമാരനെ ചെയർമാനായും പി കെ രാജേന്ദ്രനാഥിനെ വർക്കിംഗ് ചെയർമാനായും സുകുമാരൻ ചേറ്റുകുണ്ടിനെ ജനറൽ കൺവീനറായും ശശി കൊളവയലിനെ ട്രഷററായും പി രാജൻ, പ്രേംകുമാർ മീത്തൽ എന്നിവരെ വർക്കിംഗ് കോർഡിനേറ്റർമാരായും തെരഞ്ഞെടുത്തു. News bureau, Chettukund.